ഇതെന്താണ് സാധനമെന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും പിടിയുണ്ടോ? നമ്മുടെ കുരുമുളകിൻ്റെ കൊടിയുടെ ഇലയിൽ ഒട്ടിയിരുന്ന സാധനമാണ്. അപ്പോൾ ഇത് അങ്ങനെയൊന്നും നമ്മുടെ കണ്ണിൽ പെടത്തില്ല, യാദൃച്ഛികമായിട്ട് നമ്മുടെ കണ്ണിൽ പെട്ടതാണ്. അപ്പം അതിനകത്ത് നല്ലോണം ഒട്ടിയിരിക്കുകയാണ്. നമ്മൾ ആ ഇല തണ്ടോടുകൂടി പറിച്ചവിടെ വെച്ചിട്ടും പുള്ളിക്ക് അനക്കമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുകയാണ്. നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു കക്ഷി. ഇതെന്ത് തരം തവളയാണ് സംഭവം, പക്ഷേ എന്തോ പ്രത്യേകതയുള്ള തവളയാണ്. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ? അപൂർവ ഇനത്തിൽപ്പെട്ട ഒരു തവള. കാലുകൾക്കൊക്കെ നല്ല നീളമുണ്ടെന്ന് തോന്നുന്നുണ്ട്. മടങ്ങി മടങ്ങി ഇരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഉറക്കമാണെന്ന് തോന്നുന്നു, നല്ല പൂത്ത ഉറക്കത്തിലാണ്. ഇതെങ്ങനെ ഇത് ചാടി ആ ഇലയ്ക്കകത്ത് ഒട്ടിപ്പിടിച്ചു എന്നുള്ളത്. അപ്പോൾ ഈ കൊടികളുടെ ഇടയിൽ കിടക്കുമ്പോഴത്തേക്ക്, ഈ ഇലയുടെയൊക്കെ ഇടയിൽ കിടക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റത്തില്ല എന്താണെന്ന്. പെട്ടെന്ന് അറിയത്തില്ല, ഈ പച്ച കളറും കൂടെ ആയതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റത്തില്ല. നമ്മളിത് കണക്ക് യാദൃച്ഛികമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഇതെന്താണെന്ന് അറിയാവുന്നവർ അല്ലെങ്കിൽ ഇത് മുമ്പ് കണ്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യുക. ഓക്കേ, അപ്പോൾ എന്താണെന്ന് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. എന്താണ് സാധനം ഇത്?